സൈബീരിയയിലെ നാടുകടത്തൽ കാലം പൂർത്തിയാകുമ്പോഴേക്കും വ്ളാഡിമിർ ഇലീച്ചിൽ നിന്ന് ലെനിൻ പൂർണ്ണമായും രൂപപ്പെട്ടു കഴിഞ്ഞു. ലെനിൻ എന്ന പേര് വ്ളാഡിമിർ ഇലീച്ച് സ്വയം തിരഞ്ഞെടുത്തതാണ്. സൈബീരിയയിൽ കഴിയുന്ന കാലത്ത് the workers course എന്ന നിയമവിരുദ്ധമായി പ്രസിദ്ധീകരിക്കുന്ന പത്രത്തിൽ എഴുതുമ്പോൾ ഉപയോഗിക്കാനാണ് ലെനിൻ എന്ന തൂലികാനാമം സ്വീകരിച്ചത്. സൈബീരിയയിലൂടെ ഒഴുകുന്ന ലെന നദിയെ ഓർത്തുകൊണ്ട് അദ്ദേഹം ലെനിൻ എന്ന പേര് സ്വീകരിക്കുകയായിരുന്നു. 1900-ാം ആണ്ട് ജൂലൈ മാസം 29-ാം തീയതി ലെനിൻ റഷ്യയിൽ നിന്ന് പടിഞ്ഞാറൻ യൂറോപ്പിലേക്ക് കടന്നു. ഒരു രാഷ്ട്രീയ അഭയാർത്ഥിയായുള്ള നാടുവിടൽ. ഈ സമയത്ത് റഷ്യൻ കമ്മ്യൂണിസ്റ്റുകളുടെ പ്രധാന ഒളിത്താവളങ്ങൾ ജർമ്മനി, സ്വിറ്റ്സർലാൻഡ്, ഫ്രാൻസ്, ബ്രിട്ടൻ എന്നിവയാണ്. ഒട്ടും സുരക്ഷിതമല്ല മ്യൂണിക്കിലെ ജീവിതം. റഷ്യൻ പോലീസിന് കയ്യെത്താത്ത ദൂരത്തൊന്നുമല്ല ജർമ്മനി. ഇവിടെ ലെനിൻ ഒളിവ് ജീവിതം നയിക്കാൻ നിർബന്ധിതനാണ്. പോലീസിനെ കബളിപ്പിക്കാനായി അദ്ദേഹം പല പേരുകളും സ്വീകരിച്ചു. 150ഓളം കള്ളപ്പേരുകൾ.